എനിക്ക് മൂടിടിച്ച് വീണിട്ട് ഒരു കുഴപ്പമില്ല. പക്ഷേ
ஆ, குழப்பம் இல்லையா? உங்களுக்கு எப்படி குழப்பம் வரும்? எனக்கு தானே குழப்பம் வரணும். என் மேல தானே எல்லாரும் சேர்ந்து விழுந்தீங்க.
ഈ LECHU എൻ്റെ മണ്ടയ്ക്ക് വന്ന് വീണതാ എനിക്ക് വലിയ പ്രശ്നമായി പോയത്.
എവിടെയെങ്കിലും തെന്നി അടിച്ച് വീണ് കഴിഞ്ഞാൽ മിണ്ടാതെ അങ്ങ് എണീറ്റ് പോയാ പോരെ? എന്തിനാണ് നേരെ വിളിച്ച് ബാക്കിയുള്ളവരെ കൊണ്ട് വിളിച്ചു വരുത്തി വീഴ്ത്തണത്? ഇപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ തലയുണ്ടല്ലോ എന്റെ അമ്മേ.
ഉമ്മമ്മ, കൈമുട്ടിന് എന്തോ തകരാറ് പറ്റിയിട്ടുണ്ടോ എന്നൊരു ഡൗട്ട്.
ഓ,
കയ്യേ ഭയങ്കര വേദന, തിരിക്കാനേ പറ്റണില്ല.
எனக்கு சுவாசம் முட்டுது.
ഞാൻ ഇനി അധികം ഇവിടെ കാണത്തില്ല. ഇവിടെ വന്നതി പിന്നെ ഈ കനകം എന്നെ തള്ളിയിട്ട് തള്ളിയിട്ട് ഒരു വഴിക്കാക്കി.
ചേച്ചി ഒന്നും ചെയ്യരുത്, ഞാൻ ഇപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. വയ്യ, കൈയും കാലും മുട്ടുമൊന്നും.
നിനക്ക് എന്നെ കിടപ്പ് കണ്ടിട്ട് എങ്ങനെ അങ്ങനെ പറയാൻ തോന്നി കേശു?
സോറി, ഞാൻ ഫുള്ള് കണ്ടില്ല.
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഓ,
ഇതിനിടയ്ക്ക് നീ എങ്ങോട്ടടാ രക്ഷപ്പെട്ട് മുങ്ങിയത്?
രക്ഷപ്പെടാനാ? നീ എന്നോട്
ഉം, ഉം.
എന്നോട് മാത്രം അങ്ങനൊന്നും പറയല്ല കേട്ടാ. എനിക്കാണ് ഏറ്റവും കൂടുതൽ പറ്റിയത്. ഇപ്പം കൈയും വയറും ഇതിപ്പോ എല്ലാം കൂടെ എനിക്ക് ഒരു അരമുക്കാൽ ലിറ്ററെങ്കിലും കുടിച്ചാണ് ആ കടുകെണ്ണ.
നിനക്ക് ദാഹിച്ചപ്പോ കുടിക്കാനായിട്ട് വെള്ളം ഉണ്ടായിരുന്നില്ലേ വീട്ടില്?
അയ്യാ, ഞങ്ങളുടെ നാട്ടിലൊന്നും ആരും കൊണ്ട് ഫ്രിഡ്ജിൽ വെക്കൂല കടുകെണ്ണ. എന്റെ പൊന്നോ, എടി ഞാൻ വന്ന് ദാഹിച്ചിട്ട് കുറച്ച് വെള്ളം കുടിക്കാൻ വിചാരിച്ച് വന്ന് ഫ്രിഡ്ജ് തുറന്ന്, അപ്പൊ അതിനകത്തിരിക്കണ്.
ആ,
ഞാൻ വിചാരിച്ച് സർബത്തെന്ന് വിചാരിച്ച് എടുത്ത് ഒഴിച്ച് കുടിച്ച് കടുകണ്ണാന്ന് ഞാൻ കണ്ട.
എന്നിട്ട് നീ ബാക്കി വന്നത് തുപ്പിട്ടല്ലേ?
ബാക്കി വന്നതാ. ആരെങ്കിലും കടുകെണ്ണ അങ്ങനെ കുടിച്ചിട്ട് ബാക്കിയൊക്കെ വെക്കൂ? ഞാൻ മൊത്തം തുപ്പി. അച്ഛൻ എന്നാലും വയറ്റിപ്പോയി.
കാഞ്ചി അടുത്ത് ആരാ പറഞ്ഞേ കടുകെണ്ണ കൊണ്ടുപോയി ഫ്രിഡ്ജ് വെക്കാൻ?
ஆ, நானா? நான் கடுகண்ண ஸ்லாப்ல தான் வச்சேன், ஃப்ரிட்ஜ்ல எல்லாம் வைக்கல.
ഓഹോ, അങ്ങനെയാണെങ്കിൽ അമ്മൂമ്മയായിരിക്കും കൊണ്ടേ വെച്ചത്. ഈ അമ്മൂമ്മയ്ക്ക് ഇപ്പൊ തുടങ്ങിയിട്ടുണ്ട് ഓരോ സാധനങ്ങൾ അവിടെ ഇവിടെ നിന്നൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കുന്ന പരിപാടി.
ഞാനല്ല കൊച്ചേ.
ഞാനല്ല കൊച്ചേന്നാ.
ആ,
അമ്മൂമ്മ, അമ്മൂമ്മയ്ക്കേ നല്ല ഓർമ്മക്കുറവുണ്ട് കേട്ടാ. കഴിഞ്ഞ ദിവസം ഒരു പേന കൊണ്ട് ഫ്രിഡ്ജിൽ വെച്ചത് ഓർമ്മയുണ്ടോ?
அம்மா, நான் உங்க கையில அந்த கடுகண்ண நான் பார்த்தேன்.
എന്റെ കനകം എന്നാ പറയണ്ടായോ അത് ഫ്രിഡ്ജ് വെക്കല്ലേന്ന്? ഞാനൊരു പ്രായമായ സ്ത്രീയല്ലയോ? എനിക്ക് ഓർമ്മക്കുറവൊക്കെ ഇല്ലയോ? നിങ്ങൾ എന്റെ കൂടെ നടന്നൊന്ന് ശ്രദ്ധിക്കണ്ടായോ?
ഞാൻ ഒരു കാര്യം പറയട്ടെ,
ഓ,
എന്തായാലും എല്ലാവർക്കും വയ്യാണ്ടിരിക്കുവല്ലേ, ഒരു വണ്ടി വിളിച്ച് ആശുപത്രി പോയാലോ?
അത് വളരെ നല്ലൊരു തീരുമാനമായിരിക്കും കേട്ടാ. കാരണം ഇല്ലെങ്കിൽ സംഘർഷാവസ്ഥയാവും.
എന്റെ കൈ എന്തായാലും ഒന്ന് കൊണ്ട് കാണിക്കണം. ചിലപ്പോ എക്സ്റേ എടുക്കേണ്ട വരും.
எனக்கு சுவாசம் முட்டுது அம்மா.
എന്നാ പിന്നെ ആംബുലൻസ് വിളിക്കാല്ലേ?
ആ ആ.
നിങ്ങളെല്ലാരും പോയിട്ട് വാ, ഞാൻ ഇവിടെ നിക്കാം. പുറത്തുനിന്ന് പൂട്ടിയിട്ടാ മതി.
അതെന്താ അങ്ങനെയൊന്നും ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ പോകുമ്പോഴേ ഞങ്ങളുടെ കൂടെ അങ്ങ് വന്നേച്ചാ മതി.
അത് വേണ്ട, നിങ്ങൾ പോയിട്ട് വാ.
അതെന്താ വരാത്തെ?
ഒന്നുമില്ല, നിങ്ങൾ പോയിട്ട് വാ.
കൊച്ചേ ചുമ്മാ കളിക്കല്ലേ, എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റൂല, ചിലപ്പോ പൈപ്പ് തുറന്നു കൊണ്ടുവരും. നീ വന്നേ.
വാ പാറു, കളിക്കാണ്ട് വയ്യ മനുഷ്യന്.
ഞാൻ വരുന്നില്ല.
வா பாரு.
എന്താ കാര്യം പറ കൊച്ചേ.
സാധാരണ ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോ ഡോക്ടർമാർക്ക് കുട്ടികളെ കാണുമ്പോഴേ ഇഞ്ചക്ഷൻ എടുക്കാൻ തോന്നും. അത് വലിയൊരു രോഗമാണ്. അതുകൊണ്ട് ആ വഴിക്ക് ഞാൻ ഇല്ല. നിങ്ങൾ പോയിട്ട് വാ.
അപ്പൊ മക്കള് വരുന്നില്ല എന്ന് ഉറപ്പിച്ചല്ലേ?
ആ.
ഉം. ശിവ ബാടി, അവള് വരണ്ട, നമുക്ക് പോവാ.
ഓ, അതെ അതെ.
കനകാന്റി അമ്മൂമ്മ ലച്ചേച്ചി വാ വാ വാ, പെട്ടെന്ന് പോവാ. ആ ഓക്കെ അല്ലേ?
ആ
വണ്ടി വിളിച്ച ചേച്ചി?
ആ.
വിളിച്ചല്ലോ അല്ലേ?
ഉം.
ആടി ഉരിപ്പ എങ്ങോട്ട് നീ വരൂല.
അയ്യോ, കുഴപ്പമില്ലാത്ത കൊച്ചിനെ കൊണ്ടുവന്ന ഹോസ്പിറ്റലിൽ. അയ്യോ അയ്യോ.